കാണികൾക്ക് ആവേശത്തിന്റെ വിസ്മയ കാഴ്ചയൊരുക്കി ചരിത്ര പ്രസിദ്ധമായ കുന്നംകുളത്തെ ഓണത്തല്ലിന് തുടക്കമായി. അയ്യത്തട വായ്ത്താരി മുഴക്കി അഭ്യാസികൾ വായുവിൽ ഉയർന്നു പൊങ്ങി പരസ്പരം പോർവിളിച്ച് കളം ചുറ്റിയതോടെ കാണികൾ ആവേശത്തോടെ ആരവമുയർത്തി.
തിരുവിതാംകൂർ രാജഭരണകാലത്ത് തന്നെ കുന്നംകുളത്ത് പ്രശസ്തമായിരുന്ന ഓണക്കാലത്ത് പിന്നീട് വിസ്മരിക്കപ്പെട്ട ഓണത്തല്ല് പിന്നീട് പോപ്പുലർ ആർട്സ് ആൻഡ് സ്പോർട്സ് സെന്ററിന്റെ നേതൃത്വത്തിൽ 8 വർഷം മുൻപ് പുനരാരംഭിക്കുകയായിരുന്നു. ഇക്കുറി 2 ദിവസമാണ് ഓണത്തല്ല് അരങ്ങേറുന്നത്. ചരിത്രാതീത കാലം മുതൽ കുന്നംകുളത്തെ തല്ലുകളത്തിലെ അജയ്യരായ വെട്ടിക്കാട്ടിരി താഴപ്ര കളരിക്കാരാണ് ഇക്കുറിയും കളത്തിൽ കച്ചകെട്ടിയത്. കഴിഞ്ഞ വർഷം വരെ തല്ലുകളത്തിൽ ആവേശ പെരുമഴ തീർത്ത നെടുപുഴ ആലിക്കപ്പറമ്പിൽ ഹുസൈൻ ആശാൻ, ഹൈദ്രോസ് ആശാൻ എന്നിവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചായിരുന്നു ഇക്കുറി കളമുണർന്നത്. കളി നിയന്ത്രിക്കാനായി ചായിക്കാരന്മാരായി എത്തിയത് മെയ്മുറയിലെ കുലപതിമാരായ താഴപ്ര വാപ്പുനു ആശാനും വെട്ടിക്കാട്ടിരി മൊയ്തു ആശാനുമായിരുന്നു. ശനിയാഴ്ച ഉച്ചയ്ക്ക് 2:30 കയ്യാങ്കളിയുടെ വിളംബരം അറിയിച്ചുള്ള ഘോഷയാത്ര നഗരം ചുറ്റി. തുടർന്ന് തല്ലുകളമായ ജവഹർ സ്ക്വയറിൽ നടന്ന സമ്മേളനത്തിൽ ബാബു എം പാലിശ്ശേരി MLA ഓണത്തല്ല് ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർമാൻ CK Unnikrishnan അധ്യക്ഷനായിരുന്നു. ഓണത്തല്ലിനെ പശ്ചാത്തലമാക്കിയുള്ള മൂന്നാം നാൾ എന്ന സിനിമയുടെ നിർമ്മാതാവും സിനിമയിൽ നിരഞ്ജൻ എന്ന പ്രതിനായകന്റെ വേഷം അവതരിപ്പിക്കുകയും ചെയ്ത അഷ്റഫ് പിലാക്കൽ, സംവിധായകൻ പ്രകാശ് കുഞ്ഞൻ എന്നിവരെ സമ്മേളനത്തിൽ പ്രത്യേക പുരസ്കാരം നൽകി ആദരിച്ചു. CCTV chairman TV Johnson, Shibu C Job, PG Jayaprakash, VG Anil തുടങ്ങിയവർ സംസാരിച്ചു. ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷം അരുവായി കളരി സംഘത്തിന്റെ നേതൃത്വത്തിൽ 100-ലേറെ മെയ്യഭ്യാസികളായ കുട്ടികളുടെ കളരി ആയോധന പ്രദർശനം അരങ്ങേറി. തുടർന്ന് വടക്കേച്ചേരിയിൽ വെട്ടിക്കാട്ടിരി വാപ്പുനു ആശാന്റെ നേതൃത്വത്തിലും തെക്കേച്ചേരിയിൽ താഴപ്ര ലക്ഷ്മണന്റെ നേതൃത്വത്തിലുമായിരുന്നു തല്ലുകാർ കളത്തിലിറങ്ങിയത്. ആദ്യ ജോഡിയായി കളത്തിലിറങ്ങിയ അബ്ദുൾ റഹീമും സലീമും പ്രദർശനമെന്ന പതിവ് ചടങ്ങിൽ നിന്ന് മാറി കയ്യാങ്കളിക്ക് വീര്യം കൂട്ടി. കാണികൾക്ക് ആവേശം ഇരട്ടിച്ചെങ്കിലും ഇരുവരെയും പിടിച്ചു നിർത്താൻ ചായിക്കാരന്മാർ വിയർത്തു. കളത്തിലെ പതിവ് സൂപ്പർ താരങ്ങളായ സുന്ദരനും താഴപ്ര റഷീദും കളത്തിൽ 6 റൗണ്ട് തല്ലി നിർത്തി. ഇവരുടെ തല്ല് ഞായറാഴ്ചയും തുടരും. ടൂറിസം വകുപ്പിന്റെ സഹകരണത്തോടെ നടത്തുന്ന ഓണത്തല്ല് ഞായറാഴ്ച സമാപിക്കും. TCV Kunnamkulam.